ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആരും ഒട്ടും തന്നെ ചിന്തിക്കാത്ത നമ്മൾ അരിപ്പൊടി വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. താ നോക്കിയാൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂട്ടത്തിൽ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പൊടിയൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കരുത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് തന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടെ വെള്ളം ചേർത്തില്ല, ടോട്ടലായിട്ട് ഏഴ് ടേബിൾ സ്പൂണോളം വെള്ളമാണ് ഞാൻ ഈ ഒന്നര കപ്പ് അരിപ്പൊടിയിലോട്ട് എടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ല പോലെ ഈ ഒരു പൊടി നിന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം എല്ലായിടത്തും പൊടിയുടെ എല്ലായിടത്തും എത്തുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു പൊടി ഈ ഒരു കട്ട കെട്ടിയേക്കുന്നതൊക്കെ നല്ല പോലെ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. നോക്കിയാൽ നമ്മളെ പൊടിയൊക്കെ നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതാ കട്ടകളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് എല്ലായിടത്തും എത്തുന്ന രീതിക്കായാലും മാത്രം നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ടുള്ള പാകത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതിലോട്ട് ചേർത്തെടുക്കുന്ന ഒരു മുക്കാൽ കപ്പ് ചോറാണ്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചിരകിയ നാളികേരം കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഈ ചോറും ഈ നാളികേരവും എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ല പോലെ ഈ ഒരു സ്പൂണ് വെച്ച് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മിക്സർ ജാറിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാടിട്ട് പൊടിച്ചെടുക്കരുത്, ഒരു രണ്ടോ മൂന്നോ ബാച്ചൊക്കെ ആയിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഒരുപാട് അങ്ങെടുത്ത് അരച്ച് കഴിഞ്ഞാൽ കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ നല്ലപോലെ പൊടിച്ച് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പുട്ടിൻ്റെ കുടത്തിൽ. അപ്പോൾ നമ്മളിതാ നോക്കി നല്ലപോലെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പുട്ടിൻ്റെ ഈ ഒരു പൊടി കേട്ടോ. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ ചില്ലിട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം നാളികേരം പിന്നെ നമ്മുടെ പൊടി അങ്ങനെ നമുക്ക് സാധാ പുട്ടുണ്ടാക്കണം അതേപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ ഫസ്റ്റ് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ ടോട്ടലായിട്ട് നമ്മൾ ഇരുപത് മിനിറ്റാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ നാളികേരമൊക്കെ നാളികേരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചെടുക്കാം. നേരത്തെ നമ്മൾ പൊടിയിൽ നാളികേരം ഇട്ടത് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാവുന്നതാണ്, നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇതാ നോക്കിയേ നമ്മളെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനിയൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കാം.
അപ്പോൾ നമ്മൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഇതൊന്ന് പുറത്തെടുത്ത് വയ്ക്കുന്നത്. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് റിമൂവ് ചെയ്തെടുക്കാവൂ കേട്ടോ. അപ്പോഴേ നല്ല പോലെ അതുപോലെ മുറിയാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ രണ്ടാമത്തെ പുട്ട് നമ്മളിതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഈ ഒരു പുട്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് എത്രയോ പുട്ടുപൊടിയൊക്കെ വാങ്ങി ഉണ്ടാക്കുന്നു. അതിന് പകരം ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അത്ര പെർഫെക്റ്റാണ് ഈ ഒരു പുട്ട്. ഈ പുട്ടൊന്ന് ഉടച്ച് കാണിച്ചു തരാതെ നോക്കി ഒട്ടും കട്ട കെട്ടാണ്ട് നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.